നമസ്കാരം. ഇപ്പോഴാണ് ശരിക്കും നമ്പർ വൺ കേരളമായത്. സാക്ഷാൽ പ്രധാനമന്ത്രി പോലും കണ്ടുപഠിക്കേണ്ട ഖേദളം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഏകദേശം ഒരു മാസം മുമ്പ്, ഒരു മാസമെന്ന് കൃത്യം പറയാൻ പറ്റില്ല, ജൂൺ പതിനഞ്ച് എന്ന് പറയുമ്പോൾ പതിനഞ്ചും പത്തും ഇരുപത്തിയഞ്ച് ദിവസം, ഏകദേശം ഇരുപത്തിയഞ്ച് ദിവസം മുമ്പ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സൈപ്രസ് എന്ന് പറയുന്ന ഒരു കൊച്ച് ഐലൻഡ് രാജ്യത്തിലായിരുന്നു. നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ അകലെയാണ്. എല്ലാ രാജ്യങ്ങളുടെയും എയർവേസ് പെർമിറ്റ് ചെയ്യപ്പെട്ടാൽ, പാകിസ്ഥാനൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണല്ലോ, നേരെ ഒരു വര വരച്ചാൽ, ഡൽഹിയിൽ നിന്ന് സൈപ്രസിലോട്ട് നേരെ ഒരു വര വരച്ചാൽ ഏകദേശം അയ്യായിരം കിലോമീറ്റർ ദൂരം. അപ്പൊ അയ്യായിരം കിലോമീറ്റർ ദൂരം വിമാനത്തിലാണെങ്കിൽ പോലും ഇരിക്കേണ്ട പ്രധാനമന്ത്രിയുടെ പ്രായത്തിൽ ഇത്രയും സമയമൊക്കെ ഇരിക്കേണ്ടി വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയാമല്ലോ. പിന്നെ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ ട്രംപ് ആയാലും പുടിനായാലും ഓരോ രാജ്യത്ത് പോകുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവാണ്. ആ രാജ്യത്തിന്റെ വിവിധ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ വിവിധ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ, അമേരിക്ക എന്നാകുമ്പോൾ അത് ബോയിങ് വിമാനം വിൽക്കാനാണ് പ്രധാനമായിട്ടും, പിന്നെ യുദ്ധവിമാനങ്ങൾ എഫ് തേർട്ടി ഫൈവ് പോലുള്ള സാധനങ്ങൾ. അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രിയും ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടാണ് സൈപ്രസ് എന്ന് പറയുന്ന രാജ്യത്തോട്ട് പോയത്. രാജ്യം എന്ന് പറയുന്ന ഒരു കുഞ്ഞു പ്രദേശം. അതേ അതിനെക്കുറിച്ചുള്ള മീഡിയ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Prime Minister Narendra Modi visited Cyprus on June fifteen sixteen twenty twenty five, marking the first visit by an Indian Prime Minister to the country in over twenty three years. ആദ്യമായിട്ട് ഇരുപത്തിമൂന്ന് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒരു ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സൈപ്രസ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിലോട്ട് പോയത്. അതിന്റെ കാരണമാണ്, അതിന്റെ പൊളിറ്റിക്കൽ റീസൺ ഉണ്ട്. നമുക്ക് ആ പൊളിറ്റിക്കൽ റീസൺ അല്ല നമ്മുടെ ഉദ്ദേശം. ഇന്ത്യ ടു ഗെറ്റ് ഡാഷ്, ഞാനിപ്പോൾ അത് പറയുന്നില്ല. India to get from Cyprus firms in biggest maritime F D I since രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ച് മുതൽ നടന്നിട്ടുള്ള ഇടപാടുകളിൽ വെച്ച് ആദ്യമായിട്ടുള്ള ഒരു വലിയ എഫ് ഡി ഐ ഇവിടെ വരാൻ പോകുന്നു.
Two major shipping companies, Cyprus based, നമ്മുടെ മേഖല തന്നെയാണ്, കപ്പൽ മേഖല തന്നെയാണ്. Two major shipping companies, Cyprus based Inter Orient Navigation Company Limited and Danship and Partners Limited have revealed plans on Tuesday to inject, again ഞാൻ ഡാഷ് ഇടുന്നു, into India's shipping industry. അവർ നമ്മുടെ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരുന്നു. അവിടുത്തെ ഒരു വലിയ ഇന്റർ ഓറിയന്റ് എന്ന് പറയുന്ന വലിയ ഷിപ്പിംഗ് കമ്പനിയാണ്. അപ്പോൾ അവർ പ്രധാനമന്ത്രി പോയതിന്റെ നന്ദി പ്രകടനമായിട്ട് നമ്മുടെ രാജ്യത്ത് ചില നിക്ഷേപങ്ങൾ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി ഒരു രാജ്യത്ത് പോകുക എന്ന് പറഞ്ഞാൽ അതിനുള്ള ഒരു മുന്നൊരുക്കമുണ്ട്. എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയും ബന്ധപ്പെട്ട മിനിസ്ട്രികളും, ഇപ്പൊ ഇപ്പോൾ ഷിപ്പിംഗ് ആണ്, പല മന്ത്രാലയങ്ങൾ അവരുടെയൊക്കെ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പലതരത്തിലുള്ള ചർച്ചകൾ ആദ്യഘട്ടത്തിൽ അവിടെയാവാം ഇവിടെയാവാം. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് സാക്ഷാൽ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം നടക്കുക. As part of this investment, all ships acquired under the initiative will be registered under the Indian flag, effectively expanding India shipping capacity. ഈ ചർച്ചയുടെ ഭാഗമായിട്ട്, പ്രധാനമന്ത്രി പോയ ചർച്ചയുടെ ഭാഗമായിട്ട് കുറച്ച് കപ്പലുകൾ ഇവിടെ കപ്പലുകൾ വാങ്ങുന്ന കാര്യത്തിലാണ് അവർ താല്പര്യമെടുത്തിരിക്കുന്നത്. ഇന്റർ ഓറിയന്റ്, അപ്പൊ കമ്പനി ഏതാണ്, എന്താണ് അവരുടെ ഒരു വലിപ്പം എന്നുകൂടെ മനസ്സിലാക്കാം. Inter Orient established in nineteen seventy nine currently operates a fleet of over hundred vessels worldwide and is known as one of the most established names international shipping. ആഗോളതലത്തിൽ വളരെയധികം സ്ഥാനമുള്ള പേര് നേടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇന്റർ ഓറിയന്റ്. അപ്പൊ ആ ഒരു കമ്പനി നൂറോളം കപ്പലുകൾ അവർക്കുണ്ട്. അപ്പൊ നമ്മുടെ കപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ഒരു തീരുമാനം ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും അവതാരിക ഒരു പരിപാടി അവതരിപ്പിക്കുന്നതിന്റെ അവതാരിക അവതരിപ്പിച്ചത്. ഇനി വിഷയത്തിലോട്ട് വരാം. ഇത്രയും പ്രയാസം പ്രധാനമന്ത്രിയുടെയും ഡൽഹിയിലെ ടീമിന്റെയും എല്ലാം ഒരുക്കത്തിന്റെ ഒടുവിലാണ് യാഥാർത്ഥ്യമായിട്ടില്ല പതിനായിരം കോടി രൂപ സൈപ്രസ് എന്ന് പറയുന്ന കൊച്ചു രാജ്യം ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. പതിനായിരം കോടി രൂപ. ഇനി ആ നിക്ഷേപം തന്നെ എത്ര വർഷം എടുക്കുമെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അതിന്റെ തുടക്കമായി കഴിഞ്ഞു, ഒരു പേപ്പർ വർക്കും എഗ്രിമെന്റുമായി കഴിഞ്ഞു. ഇവിടെയാണ് പ്രധാനമന്ത്രി ഈ പ്രായത്തിലും ഇങ്ങനെ സഞ്ചരിച്ച് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒരു കപ്പൽ കമ്പനിക്കെതിരെ ഒരു നോട്ടീസ് കൊടുത്താൽ പോരെ, പതിനായിരം കോടി രൂപ ഇങ്ങോട്ട് വരില്ലേ? മാതൃക കേരളം കാണിച്ചു തന്നില്ലേ? പ്രധാനമന്ത്രിക്ക് എന്തുകൊണ്ട് ഇത്തരം മാതൃക? അവിടെ ഗുജറാത്തിൽ ഒരുപാട് കപ്പലുണ്ട്, ഗുജറാത്ത് മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ധാരാളം എക്സ്പീരിയൻസ് ഉണ്ട്, ഇപ്പുറത്ത് കൊൽക്കത്തയുണ്ട്, കേരളം മുഴുവനുണ്ട്. ഏതെങ്കിലും ഒരു കപ്പൽ കമ്പനിക്കെതിരെ പതിനായിരം കോടി രൂപയുടെ ഒരു അറസ്റ്റ് വാറണ്ട് ഇട്ടാൽ ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെ യാത്ര ചെയ്ത് ഇതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ട്, നിയമപ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എൻവയോൺമെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലെങ്കിൽ എൻവയോൺമെന്റ് മന്ത്രാലയവുമായിട്ട് ചർച്ച നടത്തിയാൽ മതി. എത്ര എളുപ്പത്തിലാണ് പതിനായിരം കോടി രൂപ സംഘടിപ്പിക്കാമെന്നുള്ളത്. അങ്ങനെ ദയവ് ചെയ്ത് പ്രധാനമന്ത്രി ഇനി ഈ പ്രായത്തിൽ ഇത്തരം യാത്രകളൊന്നും നടത്താതെ കേരളത്തെ കണ്ടുപഠിക്കുക. നമ്പർ വൺ കേരളം. അത്തരമൊരു മാതൃക രാജ്യം മുഴുവനും ഡൽഹിയിലും മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും അടിയന്തരമായി നടപ്പാക്കാൻ മുൻകൈ എടുക്കണം എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ മുമ്പാകെ വയ്ക്കുവാനുള്ള സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന. എൻവയോൺമെന്റ് മന്ത്രിയുടെയും മന്ത്രാലയത്തിന്റെയും നോട്ടീസിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത സർക്കാരിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ സെയിലിംഗ് കമന്ററിക്ക് വളരെ കോൺഫിഡൻഷ്യലായിട്ട് പേരൊന്നും പുറത്ത് പറയല്ലേ എന്ന് പറഞ്ഞില്ല അദ്ദേഹം. കാരണം അദ്ദേഹത്തിന് അറിയാം സെയിലിംഗ് കമന്ററി പേര് പറയത്തില്ല. ഇടയ്ക്ക് ഒരു സുഹൃത്ത് ചോദിച്ചു, ഇത്തരം വിവരങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളുടെയൊക്കെ പേരുകൾ പറയുമോ? കഴുത്തിന് മുകളിൽ ഒരു സാധനം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല. അത്തരം ഒരു കോൺഫിഡൻസ് ആണ് സെയിലിംഗ് കമ്മിറ്റി. നാൽപ്പത് വർഷമായി മാധ്യമപ്രവർത്തനം, ഒരു സോഴ്സും ഇന്ന് വരെ വെളിപ്പെടുത്തിയിട്ടില്ല. തല പോയാലും അങ്ങനെ ചെയ്യില്ല. ഇവിടെ അദ്ദേഹം രണ്ട് കുറച്ച് മെസ്സേജുകൾ അയച്ചു. അതിനകത്തുനിന്നുള്ള രണ്ട് മെസ്സേജ് മാത്രം എടുക്കുന്നു. ഈ പതിനായിരം കോടി രൂപയുടെ ഇൻഡാസ് ഇറക്കിയതിനെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയത്. Not sure how the government of Kerala or government of India has quantified the environmental impact to the country and the affected people. പതിനായിരം കോടി രൂപയിലോട്ട് എത്തിച്ചേരാനുള്ള ഏത് മാർഗത്തിലാണ്, ഏത് വിശ്വാസയോഗ്യമായ തെളിവുകളുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതിയെ ഈ പതിനായിരം കോടി രൂപയുടെ, പതിനായിരം അല്ല ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കണക്ക് ധരിപ്പിച്ചത്, അതിനെ ക്വാണ്ടിഫൈ ചെയ്തത് എങ്ങനെയാണ് അതിന്റെ ഈ പറയുന്ന തുകയിലോട്ട് എത്തിയതെന്ന് അദ്ദേഹത്തിന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല. പിന്നെയും അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, the suit could have been better. കൊടുത്ത ഹർജി എന്തെങ്കിലും അതിന് ഫലമുണ്ടാകണമായിരുന്ന അങ്ങനെയുള്ള ഉദ്ദേശത്തോടെയാണിത് കൊടുത്തതെങ്കിൽ the suit could have been better if it was properly planned from day one of the incident. കപ്പല് മുങ്ങിയ ദിവസം അന്ന് മുതൽ ഓരോ ദിവസത്തെ ഇന്നിന്ന കാര്യങ്ങൾ സംഭവിച്ചു സംഭവിച്ചു എന്നുള്ള അക്കമിട്ട് നിരത്തി ഒരു ഹർജിയായിരുന്നെങ്കിൽ it was properly planned from day one of the incident. Even then, how the amount reaches such figures, I don't know. പതിനായിരം കോടി ഒമ്പതിനായിരത്തി അഞ്ഞൂറിൽ പരം ശിഷ്ടം എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല. ഉടയ തമ്പുരാന് മാത്രം അറിയാം. ഭരണത്തിൽ തന്നെയുള്ള ആളുകളുടെ സംശയങ്ങളാണ്. അവർക്ക് ഭരണത്തിന്റെ ഇടനാഴികളിൽ പോലും ഈ സംശയങ്ങൾ ഉന്നയിക്കാൻ പറ്റാത്തതുകൊണ്ട് സെയിലിംഗ് കമന്ററി പോലുള്ള തുക്കട വേദികളിലാണ് അവർ അത്തരം സംശയങ്ങൾ ഉന്നയിക്കുന്നത്. ഇതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ചെയ്ത ഏറ്റവും വലിയ സേവനത്തിന്റെ ഒടുവിലത്തെ വില നിലവാരം.
ഇനി നിരവധി പേർ സെയിലിംഗ് കമ്മിറ്റിക്ക് അയച്ചു തന്ന ഒരു വാർത്തയാണ്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്തയാണ്. അവർ ഇവിടുത്തെ മറ്റൊരു പ്രിൻസിപ്പൽ സെക്രട്ടറി, ഇൻഡസ്ട്രീസ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ടൈംസ് ഓഫ് ഇന്ത്യ ചോദിച്ചു. അപ്പോൾ മറുപടി, A P M Muhammad Hanish, Principal Secretary of the Industries Department, said Kerala envisions a port based development corridor stretching from Palakkad to Vizhinjam. അടിയുടെ സിമ്പൽ. വിഴിഞ്ഞത്ത് തുറമുഖം വരികയാണെങ്കിൽ വികസനം പാലക്കാടാണ്, യാതൊരു തർക്കവുമില്ല. ഞങ്ങൾക്ക് പാലക്കാട് വികസിക്കണം, കാസർഗോഡ് വികസിക്കണമെന്നാണ് ഞങ്ങളുടെ താല്പര്യവും ആഗ്രഹവും ഞങ്ങളുടെ സ്നേഹവും. കാരണം ഇത് കേരളത്തിന്റെയും ഇന്ത്യയുടെയും പ്രൊജക്റ്റാണ്. എന്നാലും വികസനം പാലക്കാട് നിന്ന് തുടങ്ങി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന തലതിരിഞ്ഞ വികടബുദ്ധി അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. Just as industrial parks are coming up in Tirunelveli and Tuticorin. തൂത്തുക്കോറിൽ പോർട്ടുണ്ട്. അപ്പോൾ തൂത്തുക്കോടിൻ തൂത്തുക്കുടിക്കാർക്ക് അറിയാമല്ലോ, തമിഴ്നാട്ടുകാർക്ക് അറിയാം എവിടെയാണ് പാർക്ക് വരേണ്ടത്. അപ്പോൾ തൂത്തുക്കുടിയിൽ തന്നെ ഒരു പാർക്ക് തുടങ്ങി. Just as industrial parks are coming up in Tirunelveli and Tuticorin, we already have one in Palakkad. ഇതാണ് നമുക്ക് കേരളം, നമ്പർ വൺ കേരളം എന്ന് പറയുന്നത്. പത്ത് നാനൂറ് കിലോമീറ്റർ അകലെ ഉള്ള പാലക്കാടാണ് ആദ്യത്തെ Vizhinjam തുറമുഖത്തിന്റെ പ്രയോജനം എടുക്കേണ്ടത് പാലക്കാട് ഇരിക്കുന്ന ഇൻഡസ്ട്രിയൽ പാർക്കാണ്. അങ്ങനെയാണ് ഞങ്ങൾ പാലക്കാട് പാർക്കുണ്ടാകുന്നത്. അപ്പോഴാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തെല്ലാം ഈ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റുക. The distance from Palakkad to T R V is only six hours. ഏത് കാലത്താണ് ഇവിടുന്ന് പാലക്കാട് വരെ ഒരു വണ്ടി ആറ് മണിക്കൂർ കൊണ്ട് എത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാവന വാഹനങ്ങൾ ഓടുന്നുണ്ടാവാം. എന്നാലും പോട്ടെ, ആറ് മണി ആരാണ് ഈ ആറ് മണിക്കൂറൊക്കെ കാത്തിരിക്കുന്നത് ഒരു കണ്ടെയ്നർ ഇവിടെ എത്തിക്കാൻ? തുറമുഖം ഇവിടെ ഉള്ളപ്പോൾ തൊട്ട് വാതുക്കൽ ഇത് പറ്റുമോ എന്നുള്ളതാണ് വ്യവസായികളുടെയും കയറ്റുമതിക്കാരുടെയും ലക്ഷ്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഇൻഡസ്ട്രീസ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഒരു കാലത്തും തിരുവനന്തപുരം രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള കൂട്ടുകച്ചവടത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരം പാലക്കാടാണെന്ന് പറയുന്നത്. കാരണം അത് കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രൊജക്ട് അവിടെയുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രൊജക്ട് കൊണ്ടുവന്നപ്പോ ഇനി ഇനി തിരുവനന്തപുരത്തൊന്നും വരണ്ട, ഇനി പാലക്കാട് വന്നാൽ മതി. കൊച്ചിയാണെന്ന് പറയാത്തത് ഞങ്ങളുടെ ഭാഗ്യം. എന്തായാലും ഇതിനെക്കുറിച്ച് ഒന്ന് രണ്ട് പേർ പ്രതികരിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഭരണകർത്താക്കൾ ആണുങ്ങൾ. ഇവിടെ തുടർന്നുള്ള വാക്ക് പറയുവാൻ എന്റെ നാവ് അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അൺപാർലമെന്ററിയാണ്. മണ്ണ് അടുത്ത അടുത്ത കത്താണ്. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകുന്നു. നമുക്ക് വാചകമടി, പ്രഖ്യാപനം, മുങ്ങിയ അല്ലെങ്കിൽ മുക്കിയ കപ്പലിന്റെ പേരിൽ നഷ്ടപരിഹാരം തേടൽ, കപ്പൽ അറസ്റ്റ്.
എന്നീ കലാപരിപാടികൾ മാത്രം മതി. അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചയാകുന്നു. എം എസ് സി പോലും സർവീസിൽ നിന്നും പിന്മാറുന്നു. Vizhinjam അട്ടിമറിക്കാനുള്ള ചിലരുടെ സ്വപ്നം സഫലമാകാൻ പോകുന്നു. ഒരു വർഷമായിട്ട് ഗേറ്റ് വേ കാർഗോ പോലും തുടങ്ങിയില്ല. നമ്മുടെ നാട് ഒരു നശിച്ച ഇടം തന്നെയാണ്. നശിച്ച ഇടമെന്ന് പ്രത്യേകം പറയേണ്ടി വരും. കാരണം ഇന്നലെ റോഡിലും ബസ് ഓടിയില്ല, കടലിലും കപ്പലോടിയില്ല. അറസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ് പുറം കടലിൽ ആക്കി തേതേ. ഒന്നാം തരം സന്ദേശമാണ് ഇന്നലെ സമ്പൂർണ്ണ ബന്ദിലൂടെ കടലിലും കരയിലും വിജയകരമായ ബന്ദ് നടപ്പാക്കിക്കൊണ്ട് നമ്മൾ കേരളത്തിന് നമ്പർ വൺ ഖേദളം ആണെന്ന് ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. അത് പ്രധാനമന്ത്രി ഒന്ന് പഠിക്കുവാൻ സന്മനസ് കാണിക്കണം. ഇനി ഈ ബന്ദിന്റെയും അറസ്റ്റിന്റെയും ഇടയിൽ ഏതെങ്കിലും കപ്പലുകൾ, ഫീഡർ വെസലുകൾ വന്നു പോയോ എന്നുകൂടി അറിയാം.